Headlights on the highway. If you only knew. Being back.
അങ്ങനെ സ്റ്റീവിനെ ഇന്ന് പ്ലേ സ്കൂളിൽ കൊണ്ടാക്കിയതേ വന്ന് കയറിയുള്ളൂ കേട്ടാ. കുർണി ഇവിടെ കാറിന്റെ മുകളിൽ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ ചെമ്മീൻ ബിരിയാണി വെക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ചെമ്മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. നമ്മളകത്ത് കയറിയൊക്കെ ഒന്ന് സെറ്റപ്പ് ആകുമ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ എത്തും. എങ്ങോട്ടാ? അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഞാൻ ഉണ്ടാക്കിയത് ചപ്പാത്തി പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്കിനി പരിപാടികൾ ആരംഭിക്കാം. അപ്പോഴേക്കും മീനൊക്കെ എത്തും. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, അതൊക്കെ ചെയ്യണം. എന്തായാലും ഫുഡ് കഴിക്കട്ടെ, എനർജി വരട്ടെ.
Remember it all. Windows down, empty streets. You were all I used to know. You and I, forever, forever ago. And you used to drive me home. Now I drive alone. You and I, forever, forever, forever ago.
അങ്ങനെ ദേ ഒരുവിധ പണികളൊക്കെ ഒതുക്കി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചെമ്മീൻ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ചെമ്മീൻ്റെ ക്ലീൻ ചെയ്ത് വേഗം എടുക്കണം. അപ്പം ഞാനിങ്ങനെ മീനൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ, മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് കുറേ പേര് എവിടെ നിന്നാണെന്ന്. ഇത് ഞങ്ങളുടെ ലോക്കൽ ഏരിയയിൽ നമ്മുടെ ഹോം ഡെലിവറി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അവരുടെ നിന്നാണ് നമ്മൾ മേടിക്കണത്. ഒട്ടും സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ ചെമ്മീനൊക്കെ പറയുമ്പോൾ ക്ലീൻ ചെയ്ത് മേടിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. പിന്നെ അത് വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ, എപ്പോഴും അങ്ങനെ ചെയ്യാറില്ല, അത്രയും ഒരു എമർജൻസി സിറ്റുവേഷനിൽ മാത്രം. അപ്പോൾ പിന്നെ അത്യാവശ്യം ഭയങ്കര വലിയ ചെമ്മീനല്ല, എന്നാൽ ചെറിയ ചെമ്മീനും അല്ല അത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ മീനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് എപ്പോഴും ചെമ്മീനൊക്കെ മേടിക്കുമ്പോൾ ഇഷ്ടം മാങ്ങയിട്ട് കറി വയ്ക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള മീൻ കറി, ആ രീതിയിൽ വെക്കുന്നതാണ് ചെമ്മീനും എന്ന് പറയുമ്പോൾ ഇഷ്ടം. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ നിന്ന് കുറച്ച് അമ്മയ്ക്കെടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇന്നിപ്പോൾ കറി വെക്കില്ല, നാളെ എങ്ങാനും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ അടുത്ത് മാങ്ങയില്ല, മാങ്ങ കിട്ടുമോയെന്നറിയില്ല, കടയിലൊക്കെ ഇപ്പം ഉണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ കുടംപുളി ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ മാങ്ങക്കറി, ആ ഒരു രീതി പണ്ടേ തുടങ്ങി ആ ഒരു രീതി ഫോളോ ചെയ്ത് വന്ന കാരണം ഇപ്പം നമ്മൾ എങ്ങനെ കറി വെച്ചാലും മീൻ കറി എന്നൊക്കെ പറയുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച കറിയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ബിരിയാണിയൊക്കെ കഴിക്കില്ല എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അമ്മയ്ക്ക് എല്ലാ ഫുഡും ഇഷ്ടമാണ്. എന്നാലും ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോൾ സ്പെഷ്യലായിട്ടൊരു ഇഷ്ടമുണ്ട്.
മീൻ എന്ന് പറയുമ്പോൾ ആ ഒരു തേങ്ങാപ്പാൽ കറിയാണ്. കുറേ പേര് ഞാൻ വീഡിയോ ഇടുമ്പോൾ പറയാറുണ്ട്, എന്തിനാ തേങ്ങാപ്പാൽ ഒഴിക്കണേ, ഞങ്ങൾ അരച്ചാണ് ഒഴിക്കാറെന്നൊക്കെ. പക്ഷെ ഇവിടെ നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ എന്താ പറയുക, ഓരോ ദേശത്തും ഓരോതായ രീതിയിലുള്ള കുക്കിങ്ങും കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ പണ്ടേ തുടങ്ങി ശീലിച്ച് വന്ന് തേങ്ങാപ്പാൽ പിഴിയുക ഒഴിക്കുക ആ ഒരു സ്റ്റൈലാണ്. അപ്പോൾ പൊതുവേ അരച്ചൊഴിക്കണ കറികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കറിയൊന്നും തേങ്ങ അരച്ച് ഒഴിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഞങ്ങൾക്ക് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിക്കൂല എന്നല്ല കേട്ടോ, പക്ഷെ എന്നാലും നമ്മുടെ മൈൻഡിൽ മൊത്തം തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് അങ്ങനെ. അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും അരച്ചൊക്കെ ആയിരിക്കും ഒഴിക്കുക. അതുപോലെ തന്നെ കടുകൊന്നും ഞങ്ങൾ കടുകൊന്നും പൊട്ടിക്കില്ല. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതികളാണല്ലോ. ഞാൻ എപ്പോഴും ഇങ്ങനെ കറിയൊക്കെ വയ്ക്കുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ടൊക്കെ കുറേ മെസ്സേജ് വരാറുണ്ട്, എന്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട് പേഴ്സണലായിട്ട്. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്, നമ്മൾ ശീലിച്ചു വരുന്ന രീതി ആണല്ലോ നമ്മൾ ഫോളോ ചെയ്ത് വരണേ അങ്ങനെ. അപ്പോൾ ഇനി വേഗം ക്ലീനിങ് അവസാനിപ്പിക്കട്ടെ, എന്നിട്ട് വേണം നമ്മുടെ ബിരിയാണിയുടെ ബാക്കി പരിപാടികളൊക്കെ തീർക്കാൻ വേണ്ടി. ഇപ്പോൾ സ്റ്റീവും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്ലേ സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പണികളൊക്കെ സ്പീഡിൽ സ്പീഡിൽ ചെയ്യാനൊരു എനിക്കായിട്ടൊരു ചെറിയ ചെറിയ സമയം, കുറച്ച് സമയമേ ഉള്ളൂ, അത്രയും കിട്ടണുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം ഒതുക്കി തീർക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എന്നാലും എനിക്കൊരു എക്സ്പീരിയൻസ് വരുമ്പോഴാണല്ലോ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ ചെമ്മീൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീനിലേക്കുള്ള മസാല ഒക്കെ പുരട്ടണേക്കാൾ മുമ്പേ ഞാൻ അരി ഒന്ന് വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കി വേഗം കുക്കറിലാണ് കേട്ടോ ഒന്ന് ബിരിയാണി റെഡിയാക്കണേ. കുക്കറിൽ അരി വെച്ച് ചോറ് വെച്ചിട്ട് അങ്ങനെയാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അരിയുടെ കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്യട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വേഗം വേഗം ലേറ്റ് ആവും. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തേക്കണത്. ജീരകശാല അരി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ 2 ഗ്ലാസ് എടുത്തു. അപ്പോൾ ഇനി അരീനൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് വാലാൻ വെക്കട്ടെ.
It's coming back again, coming back to me. I remember the
അപ്പോൾ ദേ കുക്കർ എടുത്തു. അപ്പോൾ 2 ഗ്ലാസ് അരി ആയതുകൊണ്ട് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ 3 ഗ്ലാസ് വെള്ളം ദേ ഞാൻ ആദ്യം തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. ബിരിയാണി പോട്ടിൽ ഉണ്ടാക്കിയാലും മതി, പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടി കുക്കറിലാണ് വെക്കണത്. റൈസ് കുക്കറിൽ വെച്ചാലും ബിരിയാണി പോട്ടിൽ വെക്കണ പോലെ തന്നെ ഒറ്റ ഒറ്റയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എമർജൻസി കേസുകളൊക്കെ ഞാൻ കുക്കർ യൂസ് ചെയ്യാറുണ്ട്. മറ്റേത് യൂസ് ചെയ്താലും ഓക്കെയാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് ആവണം, പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. മറ്റേതാവുമ്പോൾ ഇച്ചിരിയും കൂടി വിശാലമായി കുക്കാവുമ്പോൾ അതിൻ്റെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വ്യത്യാസം ഇല്ല എന്നല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്നാലും കുക്കറിൽ വെച്ചെന്ന് വിചാരിച്ച് അത് മോശമായി പോണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കണേ. അപ്പം ഞാൻ ദേ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ കുരുമുളക് ഇത്രയും ദേ വെള്ളത്തിലേക്ക് ഇട്ടു. പിന്നെ ഒരു ചെറുനാരങ്ങേനെ ഒരു നാലായിട്ട് മുറിച്ചിട്ട് ചെറുനാരങ്ങേനെയും കൂടി ഇതിലേക്ക് ഇടാണ്. പിന്നെ ഉപ്പ് നമുക്ക് അരി വേവാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഞാൻ ദേ ഗ്യാസ് ഓണാക്കി വെക്കൂട്ടാ. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോഴേക്കും നമ്മുടെ അരിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് പോയി ഒന്ന് സെറ്റായിട്ടുണ്ടാവും. ഫുള്ളായിട്ട് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ ഒരു ഏകദേശം കണ്ടൊക്കെയാണ് വെക്കണത്. അങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളത്തോടു കൂടി ഇടണില്ല എന്ന് മാത്രം. അങ്ങനെ അപ്പോൾ ചെറിയ വെള്ളത്തിൻ്റെ നനവൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയൊന്നും വെക്കണില്ലല്ലോ. ഈ അരി അങ്ങനെ കുതിർത്തി വെക്കണ്ട എന്നാണ് എനിക്ക് തോന്നണത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ കുതിർത്തി വെക്കാറില്ല. അങ്ങനെ അപ്പം അങ്ങനെ ദേ രണ്ട് പച്ചമുളകും കൂടി ഞാൻ ദേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ടിട്ട് നമ്മൾ നമ്മുടെ കുക്കിംഗ് അങ്ങനെ ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചെമ്മീനിലെ മസാലയൊക്കെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്ത് ആദ്യം റെഡിയാക്കി എടുക്കാൻ. ചെമ്മീനാണെങ്കിൽ പെട്ടെന്ന് കുക്കാവണ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കനൊക്കെ വെക്കണ പോലെ അത്രയും ടൈം നമുക്ക് വേണ്ട.
Headlights on the highway. If you only knew, being back here always makes me think of you. When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all.
അപ്പോൾ വെള്ളം തിളച്ചിട്ട് വേണമെങ്കിൽ അരി ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വെള്ളം തിളയ്ക്കാനൊന്നും നിന്നില്ല. കുക്കറിൽ ഡയറക്റ്റ് അരി ഇട്ടിട്ട് അങ്ങനെ വേവാൻ വെക്കുകയാണ്. ഒരു വിസിൽ പോയാൽ മതി. ഒരു വിസിൽ പോകുമ്പോഴേക്കും ഓഫ് ചെയ്യുക. വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ട് ചോറ് റെഡിയായിട്ട് ഇങ്ങനെ കിട്ടും. ചെമ്മീൻ്റെ പരിപാടികളിലേക്ക് കടക്കാം. അപ്പോൾ ചെമ്മീനിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പുരട്ടി മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബിരിയാണി പോട്ടിലാണ് ഞാൻ ഫ്രൈ ചെയ്യണത്. ബാക്കി നമ്മുടെ പരിപാടികൾ മൊത്തം ചെയ്യണത് ബിരിയാണി പോട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഇനി പാത്രം എടുത്ത് പിന്നെ ബിരിയാണി പോട്ടിലേക്ക് മാറ്റുക, എല്ലാം കൂടി മിക്സ് ചെയ്യാന്നൊക്കെ പറയുന്നത് ഇച്ചിരി ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബിരിയാണി പോട്ടിൽ തന്നെ ചെയ്യാം. എങ്ങനെയാണെങ്കിലും കഴിക്കേണ്ടത് ഒരേ സാധനം തന്നെയാണല്ലോ.
Coming back to me. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I To know you and I forever.
അപ്പോൾ ഇതേ ചെമ്മീനെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ. ചെമ്മീനൊന്ന് ഫ്രൈ ആയി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും അതിലേക്കുള്ള സവോളയും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ തക്കാളി ഇത്ര ഐറ്റംസിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പോവാണ്. അപ്പം ഞാൻ 3 സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോഴേക്കും ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇത്ര ഐറ്റംസാണ് ഇടാൻ പോണത്. പിന്നെ ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് റെഡിയായി ഒന്ന് ചൂടായി ഒന്ന് റെഡിയായി കഴിയുമ്പോൾ തക്കാളിയും കൂടി ഇടാൻ വേണ്ടി. അപ്പോൾ അതേ തക്കാളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
I fell hard, I fell fast, opened up my love for you.
ചെമ്മീനെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറും അതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറൊക്കെ ഓപ്പൺ ചെയ്തു. ഇതേ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതേ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ സവോളയിലേക്ക് ഒരു കുറച്ച് ഉപ്പ് വേണമല്ലോ, അധികം ഉപ്പ് ഇടുന്നില്ല, എല്ലാത്തിലും ഉപ്പിടുന്ന കാരണം മൊത്തത്തിൽ അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് അതേ ഇതിലേക്ക് ഉപ്പിട്ടു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല. അധികം മുളക് പൊടി ഇടുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ ചെമ്മീനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തതാണല്ലോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം മുളക് പൊടിയാണ് ഇട്ടേക്കണത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴണ്ടൊന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ തക്കാളിയും കൂടി ഇട്ടു. തക്കാളിയും കൂടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം, അധികമല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു ഗ്രേവി ഒക്കെ ഒന്ന് റെഡിയായി സെറ്റായിട്ട് വന്നോളും.
Headlights on the highway. If you only knew. Being
ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നെയ്യ് വെച്ചിട്ട് കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും പിന്നെ സവോളയും ഈ 3 ഐറ്റംസിനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തൊന്ന് മാറ്റി വെക്കാൻ പോവാണ്.
With the road it's coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I used to know. You and I, forever, forever ago. And you used to
അങ്ങനെ ദേ സവോളയും കിസ്മിസും കാഷ്യൂ നട്ട്സൊക്കെ ഞാൻ ദേ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ദേ ഇനി പ്രോൺസ് നമുക്കിതിലേക്ക് ഇടാം. നമ്മുടെ ഗ്രേവി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സംഭവം റെഡിയായി. അപ്പോൾ ഇനി ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്തെടുത്താൽ മാത്രം മതി.
This town so Quiet this time of year with the road.
Chemmeen fry ചെയ്ത ഈ സെയിം ബിരിയാണി പോട്ടി തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ റൈസൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണത്. അപ്പോൾ അതുകൊണ്ട് ഗ്രേവിയൊക്കെ റെഡിയാക്കണതിലൊരു മുക്കാൽ ഭാഗത്തിൽ മുകളിൽ ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റാണ്. പിന്നെ ബാക്കിയുള്ളത് അതിൽ തന്നെ ഇട്ടിട്ട് രണ്ട് ലെയറായിട്ട് ചോറ് അങ്ങനെ ഇട്ട് ഒന്ന് സെറ്റാക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. കാരണം അത്യാവശ്യം വലുപ്പമുണ്ട് പാത്രത്തിന്. അപ്പോൾ രണ്ട് ലെയറിൽ നമുക്ക് ഇടാനുള്ള റൈസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ആ ഒരു കണക്ക് കൂട്ടലിൽ ആണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ഗ്രേവിയുടെ ഒരു പകുതി മുക്കാൽ ഞാൻ മാറ്റി, ബാക്കി കുറച്ച് ദേ ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ട. ഇനി നമുക്ക് റൈസ് ആദ്യം ഇടാം. റൈസ് ഒന്ന് നിരത്തിയിട്ടിട്ട് പിന്നെ വീണ്ടും സെയിം റിപ്പീറ്റ് ചെമ്മീൻ്റെ ഗ്രേവി ചെമ്മീനും ഒക്കെ ഇടുന്നു. പിന്നെ എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് ചേർന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, സവോളയും കാഷ്യൂ നട്ട്സും കിസ്മിസും പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടാം. പിന്നെ വീണ്ടും ചോറിടാം. സെയിം തന്നെ ഇത് റിപ്പീറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി അടിയിലൊന്ന് ചെറുതായിട്ടൊരു ചൂട് കൊടുത്തൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിക്കണം. അപ്പം അതിന് മുമ്പ് ഇനി സാലഡ് ഉണ്ടാക്കണം കേട്ടോ, സർലാസ് ഉണ്ടാക്കണം. ആദ്യം ഇതിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് തീർക്കട്ടെ.
My love for you will last forever, forever, forever. Windows down, empty streets. You were all I used to know. You and I, forever, forever ago. And you used to drive me home. Now I drive alone. You and I, forever, forever, forever ago. Forever ago. Forever ago. Headlights on the highway. If you only knew, being back here always makes me think of you. When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down, empty streets, you were all I used to know. You and I, Forever, forever ago.
അപ്പം അങ്ങനെ ദേ നമ്മുടെ ചെമ്മീൻ ബിരിയാണി, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ സർലാസ് ഉണ്ടാക്കാൻ വേണ്ടി സവോളയും പച്ചമുളകും കറിവേപ്പിലും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് കൂട്ടി തിരുമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തന്നെ മിൽക്കി മിസ്റ്റിൻ്റെ നമ്മൾ കട്ടിയുള്ള കേടാണല്ലോ, കേടില്ലേ, അതാണ് കേട്ടോ ഇടുന്നത്. അത് ഇട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇപ്പം നല്ല തണുപ്പുണ്ട്. തണുപ്പോട് കൂടി തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബിരിയാണിയുടെ കൂടെ ആണെങ്കിലും അല്ലാണ്ട് തന്നെ ഇങ്ങനെ തണുപ്പോടുകൂടി ഇങ്ങനെ കോരി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പം ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ പണി ഇങ്ങനെ അവസാനിക്കും. അപ്പം ഇനി അമ്മയ്ക്ക് ഫുഡ് കൊടുക്കട്ടെ. സണ്ണി അമ്മയുടെ കൂടെ ഞാനും കഴിക്കാമെന്ന് വിചാരിക്കണു. സണ്ണി ചേട്ടൻ ഇല്ല അവിടെ, കുറച്ച് നേരം കഴിയുമ്പോൾ എത്തുള്ളൂ. എന്തായാലും ഫുഡ് കഴിക്കണ നേരം കഴിയണ സമയത്തൊക്കെ എത്തുമായിരിക്കുള്ളൂ. അപ്പം എന്തായാലും എൻ്റെ ബാക്കി പരിപാടികളൊക്കെ ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പം അതിനു മുമ്പ് നമ്മുടെ സംഭവങ്ങളൊക്കെ സെറ്റായി. ഞാൻ നേരത്തെ പറഞ്ഞത് നല്ലോണം ചൂട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കൊടുക്കുമ്പോൾ കാണുന്നവർക്കും കഴിക്കുന്നവർക്കും കഴിക്കാനും തോന്നണം, കാണുമ്പോൾ ഒരു സന്തോഷം തോന്നണം. അതാണ് ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ കറിപ്പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ കഴിക്കണ പ്ലേറ്റിലേക്ക് കമത്തി വെച്ച് അച്ചാറും സർലാസൊക്കെ കൂട്ടി അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ് വൈഡ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാനാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജും കാണുന്നതെങ്കിൽ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും ഇതുവരെ നിങ്ങൾ കയറിയിട്ടില്ലേ കണ്ടിട്ടില്ലെങ്കിൽ വൈഡ് വ്ളോഗ്സിൻ്റെ ഇൻസ്റ്റഗ്രാം പേജും കൂടി ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദേ അമ്മയ്ക്കുള്ള ഫുഡ് റെഡി. അപ്പോൾ ഇനി നമുക്ക് സർലാസ് വയ്ക്കാം. പിന്നെ സൈഡിൽ കുറച്ച് അച്ചാറിടാം. എന്നിട്ട് ഇനി നേരെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അത് കഴിയുമ്പോൾ ഞാനും കൂടി കഴിക്കാൻ കേട്ടോ. ഞാൻ ആദ്യം കഴിക്കണ്ടെന്ന് വിചാരിച്ചത്, പിന്നെ സണ്ണിയേട്ടൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. Thank you. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും എല്ലാത്തിനും thank you. Bye bye.
Forever, forever, forever ago. Forever ago. Forever ago.